എനിക്ക് ബോധ്യം വരണം. വെളിച്ചപ്പാടായി എന്ന് പറഞ്ഞാൽ തല വെട്ടി പൊളിച്ച് രക്തം കണ്ട് എനിക്ക് ബോധ്യം വന്ന് ഞാൻ വെളിച്ചപ്പാടാണെന്ന് അംഗീകരിച്ചാലേ ബാക്കിയുള്ള ആൾക്കാർ അംഗീകരിക്കുള്ളൂ.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ നിന്നും നടപ്പന്തലിലേക്ക് പ്രവേശിച്ചാൽ വലതുവശത്തായി വെളിച്ചപ്പാടുകൾ ഉറഞ്ഞു തുള്ളുന്നതും അവർക്ക് വാൾ നൽകുന്നതുമൊക്കെയായ ഒരു ചടങ്ങ് കാണാൻ സാധിക്കും. വെട്ടിത്തെളിയുക എന്ന ചടങ്ങാണ് അവിടെ നടക്കുന്നത്. pilappalli tharavadu കാരണവരുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. വെളിച്ചപ്പാടുകൾ ഭഗവതിയുടെ പ്രതീകമായ വെളിച്ചപ്പാടാവുന്ന ഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന വെട്ടിത്തെളിയുക എന്ന ചടങ്ങിനെ കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ ആണിത്. കൊടുങ്ങല്ലൂർ കാവു തീണ്ടലിന് 2 ദിവസം മുൻപ് ഉത്രാടം നാളിൽ ആരംഭിച്ച് രേവതി കാവു തീണ്ടൽ വരെ നടക്കുന്ന ചടങ്ങിനെ കുറിച്ചുള്ള വീഡിയോ മുഴുവൻ കാണുക. I am Lijeesh Pattayil. Today we are going to visit Kodungallur temple to witness the ceremony of vettitheliyal. Kodungallur ക്ഷേത്രത്തിലെത്തുന്ന വെളിച്ചപ്പാടുകൾ വടക്കേ നടയിലിരിക്കുന്ന pilappalli തറവാട്ടുകാരനവരുടെ അടുത്തെത്തുന്നു. പുതിയതായി വെട്ടിത്തെളിയാനുള്ളവരെ തൊടുകയോ വെള്ളം കൊടുക്കുകയോ ചെയ്യുമ്പോൾ ദേവീ ചൈതന്യം ആവാഹിച്ച് velichapadu ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. ഉറഞ്ഞു തുള്ളുന്നവർക്ക് വാൾ നൽകുകയും നെറ്റിയിൽ വെട്ടിയ ചെറിയ മുറിവ് വരികയും ചെയ്യും. ആ മുറിവ് പരിശോധിച്ച് വെളിച്ചപ്പാടിന്റെ ദേവീ സാന്നിധ്യം മനസ്സിലാക്കിയും ഇവർക്ക് വെളിച്ചപ്പാടാകാൻ അംഗീകാരം നൽകുന്നു. pilappalli തറവാട്ടുകാരനവരുടെ അംഗീകാരമില്ലാതെ വാളെടുക്കുവാൻ സാധിക്കില്ല. ഒരു തവണ വെട്ടിത്തെളിഞ്ഞവർ പിന്നീട് എല്ലാ വർഷവും ഇവിടെ എത്തി അനുഗ്രഹം വാങ്ങുന്നു, സങ്കടങ്ങൾ ബോധിപ്പിക്കുന്നു, ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു. ഉറഞ്ഞു തുള്ളുന്നവരെ അടക്കി നിർത്താനും തന്റെ ചൊൽപ്പടിയിൽ കൊണ്ടുവരാനുമുള്ള ദൈവിക ശക്തി pilappalli തറവാട്ടുകാരനവർക്ക് ഉണ്ട്.
തിരക്കുള്ള സമയങ്ങളിൽ അവരവരുടെ കയ്യിലുള്ള കേസ്, സ്വർണ്ണാഭരണങ്ങൾ, മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്നിവ.
വെട്ടിത്തെളിയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലാമടം എന്ന് പറഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും കൂടി ഒരു സംഘം ചേർന്ന് വരണം. ഒറ്റയ്ക്ക് വെട്ടിത്തെളിയിക്കില്ല. ഒരു സംഘം ചേർന്ന് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ചില ചോദ്യങ്ങളുണ്ട്, ഞങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിനെല്ലാം അവൾ ഉത്തരം പറയണം. നാട്ടുകാരോട് അനുവാദം വാങ്ങിച്ചിട്ടാണ് val കൊടുക്കുക. നല്ലോണം വെട്ടി ഞങ്ങൾ അവൾ വെളിച്ചപ്പാടാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും സന്തുക്കളും ബന്ധുക്കളും അവൾ വെളിച്ചപ്പാടെന്ന് അംഗീകരിക്കുന്നു. velichapadu വരുന്നത് ഞങ്ങളുടെ അടുക്കിലേക്കാണ്. വെളിച്ചപ്പാടിനെ തയ്യാറ് ചെയ്യണത് ഞങ്ങളാണ്. അതായത് ഞങ്ങളാണ് അതിൻ്റെ മീഡിയേറ്റർ. thevarvattam pilappalli രണ്ട് മൂത്തമ്മമാരായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ വയസ്സായ മൂത്തമ്മമാരുടെ സന്തതി പരമ്പരയാണ് ഞങ്ങൾ എന്നാണ് വെപ്പ്. പരമ്പരാഗതമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നു. അത് ഞങ്ങളുടെ vaalu തന്നെ വേണം, അല്ലാണ്ട് നിങ്ങളുടെ വാളെടുക്കില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എന്താ വെച്ചാൽ മൈൽഡാണ്. അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന vaalu ഭയങ്കര മൂർച്ചയുള്ളതാണെങ്കിൽ ഒരുപക്ഷെ ആ വെട്ടണത് ബുദ്ധിമുട്ടാവും. അപ്പം ഞങ്ങളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആവശ്യത്തിനുള്ള മൂർച്ചയുള്ളൂ, ആവശ്യത്തിനുള്ള വെട്ടേ പാടുള്ളൂ. മനസ്സിലായി? മറ്റത് നിങ്ങൾ വലിയ ചാണയ്ക്ക് വെച്ച വാളൊക്കെ കൊണ്ടുവന്നങ്ങോട്ട് തല വെട്ടി പൊളിച്ചു കഴിഞ്ഞാൽ അത്
അവരവരുടെ കയ്യിലുള്ള പേഴ്സ്, സ്വർണ്ണാഭരണങ്ങൾ, മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങൾ
ഞങ്ങൾ കൊടുക്കുന്ന വാളുകൊണ്ട് തല വെട്ടി ചോര വരണം. അതാണ് വെട്ടിത്തെളിയൽ. വെറുതെ തുള്ളാൻ പറ്റില്ല. തുള്ളി വന്നാൽ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അവർ ഉത്തരം പറയണം. ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമായാലേ വാള് കൊടുക്കുള്ളൂ വെട്ടാൻ. വെട്ടിക്കഴിഞ്ഞാൽ രക്തം വരണം, അപ്പോഴേ അത് വെളിച്ചപ്പാടായിട്ട് അംഗീകരിക്കും. ഞങ്ങൾ അമ്പലത്തിലെ സ്ഥിരം ജോലിക്കാരാണ്. ഞങ്ങൾ അമ്പലത്തിലെ അമ്പലവാസികളാണ്. അമ്പലവാസികളെന്ന് പറഞ്ഞാൽ ജോലിക്കാരല്ല, അമ്പല അവകാശികളാണ് എന്ന് പറഞ്ഞാൽ ഉടമാവകാശം മേടിക്കാൻ അധികാരമുള്ളവരാണ്. ഉടമാവകാശം ഒപ്പിട്ട് മേടിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കൊരു കൊല്ലത്തേക്ക് ചിലവിനുള്ള പൈസ amma തരുന്നതാണ്. ഞങ്ങളുടെ പെണ്ണുങ്ങളാണ് അമ്പലം അടിച്ചു വായിലുന്നത്. അതിങ്ങനെ സന്തതി പരമ്പരകളായിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്തു വരണം.
വെളിച്ചപ്പാടുകളായി അംഗീകാരം നൽകുന്ന vettitheliyal ചടങ്ങ് പ്രധാനമായും നടക്കുന്നത് വടക്കേ നടയിലെ നടപ്പന്തലിൽ വെച്ചും pilappalli തറവാട്ടിൽ വെച്ചുമാണ്. അത് നടത്തുന്നത് pilappalli തറവാട്ടിലെ മുതിർന്ന കാരണവന്മാരും. vettitheliyal ചടങ്ങ് നടത്തുന്ന തറവാട്ടുകാരനവർക്ക് എല്ലാ ആദരവും ബഹുമാനവും വെളിച്ചപ്പാടുകൾ നൽകുന്നു. ചെയ്യുന്ന ജോലി ആത്മാർത്ഥതയോടെ ചെയ്യുന്ന കാരണവന്മാരും. vettitheliyal ചടങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.